ഭർത്താവിനും മരുമകൾക്കും അപകടം സംഭവിക്കാൻ പോകുന്നുവെന്നും താൻ വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം കയ്യിൽ നിന്നും പണവും സ്വർണ്ണാഭരണങ്ങളും കവർന്ന സ്ത്രീയെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു പള്ളിക്കൽ ആനേഴി തെങ്ങമം തുളസി ഭവൻ വീട്ടിൽ തുളസിയാണ് പോലീസിന്റെ വ്യാപക അന്വേഷണത്തിൽ കുടുങ്ങിയത് ഏനാത്ത് കടമ്പനാട് വടക്ക് ചുമടുതാങ്ങി ഒറ്റത്തെ വീട്ടിൽ ലീലാമയാണ് കബളിപ്പിക്കപ്പെട്ടത് പത്തിന് രാവിലെ ഒൻപത് മുപ്പതിന് ലീലാമയും ഭർത്താവ് തങ്കച്ചനും ഒന്നിച്ച് താമസിക്കുന്ന വീട്ടിലെത്തിയ സ്ത്രീ വീട്ടിലെ അവസ്ഥകളും പഴയ കാര്യങ്ങളും പറഞ്ഞ ഇവരെ അത്ഭുതപ്പെടുത്തി കൈയെടുത്തു ദമ്പതികളുടെ മൂന്ന് പെൺമക്കൾ കുടുംബമായി വേറെ താമസിക്കുകയാണ് തങ്കച്ചനും തങ്ങളുടെ മരുമക്കൾക്കും ആപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്നും പ്രാർത്ഥനയും വഴിപാടുകളും നടത്തണമെന്നും പറഞ്ഞ ഇരുവരെയും ഭയചകിതരാക്കി താൻ വേളാങ്കണ്ഡി മാതാവിന്റെ പ്രതിരൂപമാണെന്നും പറഞ്ഞ് കബളിപ്പിച്ചു അപകടം ഒഴിവാകണമെങ്കിൽ അൻപത്തി ഒന്ന് പേർക്ക് ഊണ് കൊടുക്കണമെന്നും പറഞ്ഞ് അയ്യായിരം രൂപ ആദ്യം കൈക്കലാക്കി പൈസ ഇല്ലെന്ന് ഇല്ലാമറിയിച്ചപ്പോൾ കൊന്ത ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് സ്ത്രീ വീടിന്റെ സിറ്റൌട്ടിൽ നിന്നും ഹാളിലേക്ക് കയറി സെറ്റ് ചെയ്തിരുന്നു പണം തൊട്ടപ്പുറത്തെ മുറിയിലെ അലമാരയിൽ ഉണ്ടെന്ന് പറഞ്ഞ് ഇരുവരെയും അത്ഭുതപ്പെടുത്തി ദീർഘദൃഷ്ടിയിൽ വീണുപോയ വീട്ടമ്മ തുടർന്ന് അയ്യായിരം രൂപ അവിടെ നിന്നും എടുത്തുകൊണ്ട് കൊടുത്തു ഈ തുക കൊണ്ട് ആപത്ത് മാറില്ല എന്ന് പറഞ്ഞ് കൊന്തമാല ഉയർത്തി സ്വയം നെഞ്ചത്തടിക്കാനും വയോധികയെ നോക്കി പ്രാർത്ഥിക്കാനും തുടങ്ങി തുടർന്ന് സ്വർണ്ണാഭരണം ആവശ്യപ്പെടുകയായിരുന്നു ഭയന്നുപോയി ഇവർ കൈയിലെ ഒന്നേകാൽ പവൻ തൂക്കം വരുന്ന സ്വർണവളയും അരപ്പവൻപിതം തൂക്കം വരുന്ന മൂന്ന് സ്വർണ്ണ മോതിരങ്ങളും രണ്ട് ഗ്രാം സ്വർണ കോയിനും ഉൾപ്പെടെ മൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങൾ പ്രതിക്ക് കൈമാറി പ്രാർത്ഥിച്ച ശേഷം തിങ്കളാഴ്ച തിരികെ നൽകാമെന്ന് പറഞ്ഞ് സ്ഥലം വിടുകയും ചെയ്തു വരുമ്പോൾ തനിക്ക് ഭക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടു ഏനാത്ത് പോലീസിൽ വൈകുന്നേരം പരാതിയുമായി എത്തിയ ലീലാമിയുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുത്തു പോലീസ് ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു വയോധികയുടെ ഭർത്താവിനും പെൺമക്കളുടെ ഭർത്താക്കന്മാർക്കും ആപത്ത് വരുമെന്ന് ഭയപ്പെടുത്തിയാണ് സ്വർണവും പണം അപഹരിച്ചതെന്ന് അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായി സ്ത്രീ വന്നു പോയതിനു ശേഷം മയക്കത്തിലായെന്നും ബോധം വന്നപ്പോൾ പോലീസിനെ അറിയിക്കുകയായിരുന്നുവെന്നും ലീലാമ്മ വെളിപ്പെടുത്തി മൂന്ന് പവൻ സ്വർണാഭരണങ്ങൾ ഭീഷണിപ്പെടുത്തി കബളിപ്പിച്ച് കയക്കലാക്കുകയായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പ്രതിയെ വീട്ടിൽ നിന്ന് മണിക്കൂറുകൾക്കകം കസ്റ്റഡിയിലെടുത്തു വയോധികയ്ക്കാകെ രണ്ടു ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ നഷ്ടമുണ്ടായി സംഭവസ്ഥലത്തെയും പരിസര പ്രദേശങ്ങളുടെയും സിസിടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു വൈദ്യ പരിശോധനയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷൻ എത്തിച്ച പ്രതിയെ പിങ്ക് പെട്രോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ സി റഷീദ എസ്ഇ ജലജ എന്നിവരുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട വനിതാ സ്റ്റേഷനിലേക്ക് മാറ്റി സ്വർണം പോലീസ് കണ്ടെടുത്തു ബാങ്ക് അപ്രൈസറെ കൊണ്ട് പരിശോധിപ്പിച്ച സ്വർണമെന്ന് ഉറപ്പിച്ചു പ്രതിയെ സാക്ഷികളെ കാണിച്ച് തിരിച്ചറിഞ്ഞു വിശദമായ ചോദ്യം ചെയ്യൽ പ്രതി കുറ്റം സംബന്ധിച്ചു വൈകിട്ട് ആറ് മുപ്പതിന് അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു പോലീസ് ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ എസ് ഐ ആർ ശ്രീകുമാർ എസ് സി പി ഒരായ കലേഷ് സുനിൽ സി പി ഒ അനൂപ് എന്നിവരാണ് ഉണ്ടായിരുന്നത് ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ നിഹാ ഡിസൈനർ ബ്യൂട്ടി എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് പന്തളം ലേഡീസ് കിഡ്സ് വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിംഗ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളം ഒരുക്കിയിരിക്കുന്നു കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും നിഹ ബ്യൂട്ടിക്ക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ് വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം കോൺടാക്ട് സെവൻ നയൻ സീറോ ഡബിൾ ടു നയൻ സിക്സ് സെവൻ ടു ഫൈവ്